ഒരു സംഗീത സംവിധായകൻ നമ്മൾ പലപ്പോഴും പറയുക ജുബയൊക്കെ ഇട്ട് ഇങ്ങനെ ഹാർമോണിയം പെട്ടൊക്കെ എടുത്തിന് ആ ഒരു ഇതിൽ നമ്മളൊരിക്കലും രവിയേട്ടനെ കണ്ടിട്ടില്ല അല്ലേ. രവിയേട്ടൻ ഒരിക്കലും ഒരു മനസ്സിൽ സംഗീതം കൊണ്ട് കടന്നിട്ട് ഈ പെട്ടി ഇങ്ങനെ എടുത്ത് നോക്കുമ്പോൾ ഒരു എന്താ പറയുക ദൈവികമായിട്ടുള്ള ഒരു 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 ആ ഒരു സിദ്ധി തന്നെയാണ്. അങ്ങനെ വരികയാണ് അദ്ദേഹത്തിന് സംഗീതം എന്ന് എനിക്ക് തോന്നുന്നു.
രവിയേട്ടൻ പാടാൻ വേണ്ടിയിട്ടാണ് ശരിക്കും മദ്രാസിൽ വന്നതെന്നാണ്.
അതെ,
ദാസേട്ടൻ്റെ കൂടെയൊക്കെ പഠിച്ച ദാസേട്ടൻ സിനിമയിലെത്തിയ ശേഷം അങ്ങനെ ഒരു ആഗ്രഹമായിട്ടാണ് മദ്രാസിൽ വന്നത്.
ആ
ദേവേട്ടൻ പറഞ്ഞു കേൾക്കാറുള്ളൊരു കഥയുണ്ട്, ദേവരാജൻ മാഷടുത്ത് പാടാൻ ചെന്നപ്പം ഉണ്ടായ ഒരു എക്സ്പീരിയൻസൊക്കെ.
അതെ,
അപ്പം പക്ഷെ ദാസേട്ടനുമായിട്ടുള്ളൊരു ബന്ധം രവിയേട്ടനായി തീർക്കുന്നതിൽ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. കാരണം ദാസേട്ടൻ ഒരു സതീർത്ഥനോട് ചെയ്യാൻ പറ്റുന്ന എല്ലാ സഹായങ്ങളും സപ്പോർട്ടും ഒക്കെ കൊടുത്തിരുന്നു.
എല്ലാം ചെയ്തു.
അന്ന് അല്ലേ
അതുപോലെ തന്നെ തിരിച്ചും എനിക്ക് തോന്നുന്നത് രവീന്ദ്ര മാഷുടെ കുറേ പാട്ടുകൾ ദാസേട്ടനെ
അതെ അതെ അതെ.
ഏറ്റവും നല്ല പാട്ടുകൾ അല്ലേ.
പീക്കിൽ നിർത്തുന്നതിന് വേണ്ടി, കാരണം ആ വോയിസ് അറിഞ്ഞുകൊണ്ട് കുറേ സംഗീതം ചെയ്തു.
പിന്നെ പിന്നെ
ഏതേതോ കഥയിൽ സരയുവിലൊരു ചുടുമിഴി നീർക്കണമായി ഞാൻ. ഏതേതോ കഥയിൽ സരയുവിലൊരു ചുടുമിഴി നീർക്കണമായി ഞാൻ. കവിയുടെ ഗാനരസാമൃതലഹരിയിലൊരു നവകനക കിരീടമിതണിയുമ്പോ ഇന്നിതാ പ്രമദവനം വീണ്ടും
ഈ സിബി പറഞ്ഞു, ഇപ്പോൾ രവിയേട്ടൻ പാടാൻ വേണ്ടി മദ്രാസിൽ വന്ന് പറഞ്ഞപ്പോൾ രവിയേട്ടൻ്റെ ഒരു കഥയുണ്ട് ഇതേപോലെ തന്നെ ദേവരാജൻ മാഷുടെ. അപ്പോൾ ദേവരാജൻ മാഷുടെ ഭയങ്കര ബഹുമാനമായിരുന്നു അദ്ദേഹത്തിന്. മാഷെ അടുത്ത് ഒരുപാട് തവണ പാട്ടിന് വേണ്ടിയിട്ട് ചെന്നിട്ടുണ്ട്. പക്ഷേ മാഷ് അധികം ചാൻസൊന്നും കൊടുത്തിട്ടില്ല. അതിലൊരു പരാതിയും പരിഭവമൊക്കെ ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. എപ്പോഴും അത് പറയുകയും ചെയ്യുമായിരുന്നു. പക്ഷേ പിന്നെ കുറേ കാലം കഴിഞ്ഞ് രവിയേട്ടൻ ഒരുപാട് പടം ചെയ്തപ്പോൾ ഇസൈനസ് അബ്ദുള്ളയും ഒക്കെ ചെയ്ത് അങ്ങനെ വലിയ വലിയ ഒരുപാട് പടങ്ങൾ ചെയ്തതിന് ശേഷം രവിയേട്ടനും ദേവരാജൻ മാഷും കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഏതോ ഒരു പാട്ടിനെ പറ്റി ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ, നീ എന്തിനാണ് ആ പാട്ട് യേശുവിനെ കൊണ്ട് തന്നെ പാടിച്ചത്, ദാസേട്ടനെ കൊണ്ട് തന്നെ പാടിച്ചതെന്ന് ചോദിച്ചു. അല്ല, ആ പാട്ട് ദാസേട്ടൻ പാടിയല്ല നന്നാവുള്ളൂ, അതുകൊണ്ടാണ് ദേവരാജ മാഷെ ഞാനതുകൊണ്ട് ദാസേട്ടനെ കൊണ്ട് പാടിച്ചത്. മറ്റേ പാട്ട് എന്തിനാണ് നീ യേശുദാസിനെ കൊണ്ട് പാടിച്ചത്, അത് നിനക്ക് പാടായിരുന്നില്ല, അല്ലെങ്കിൽ വേറൊരു സിംഗർക്ക് പാടായിരുന്നില്ല? അല്ല, അത് ദാസേട്ടൻ പാടിയല്ല ശരിയാവുള്ളൂ, അതുകൊണ്ടാണ് ഞാനത് ദാസേട്ടനെ കൊണ്ട് പാടിച്ചതെന്ന് രവിയേട്ടൻ പറഞ്ഞു. ഇപ്പം നിനക്ക് മനസ്സിലായി എന്തുകൊണ്ടാണ് ഞാൻ നിന്നെ പണ്ട് പാടിക്കാതിരുന്നത്, ഞാൻ ഉണ്ടാക്കണതാണ് യേശു പാടിയല്ലേ ശരിയാവുള്ളൂ, അതുകൊണ്ടാണ് പറഞ്ഞ ഒരു കഥ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അത്
അപ്പോഴാണ് പുള്ളി ആലോചിച്ച് പോകും എനിക്ക് ചാൻസ് തരാത്തതിൽ. അപ്പം കാലിൽ വീണെന്ന് പറഞ്ഞത് അവർ മാഷ കാലിൽ വീണിട്ട് നമസ്കരിച്ചു എന്ന് പറഞ്ഞു.
അതെ,
കാരണം അതാണ് അത് അവരുണ്ടാക്കുന്ന പാട്ടുകളോടുള്ള ഒരു സാധനമാണ് അവർ.
ഓരോരുത്തർക്കും ഓരോ സ്ഥാനമുണ്ട് എന്നുള്ള രീതിയിൽ.
വീണ്ടും ഋതുരാഗം ചൂടി മദവനം വീണ്ടും ഋതുരാഗം ചൂടി. ശുഭസായാഹ്നം പോലെ, ശുഭസായാഹ്നം പോലെ തെളിദീപം കളിനിഴലിൽ കൈക്കുമ്പിൾ നിറയുമ്പോൾ എൻ.